ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ മണ്ഡലകാലത്തിന് തുടക്കമായി. മാലയണിഞ്ഞ് വ്രതാനുഷ്ഠാനങ്ങളോടെ അയ്യപ്പ സന്നിധിയിൽ എത്താനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ. വിവിധ ക്ഷേത്രങ്ങളിൽ മണ്ഡലകാല ഉത്സവം ആരംഭിച്ചു.
സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രവുമായി ശബരിമല അയ്യപ്പ സന്നിധിയിലെത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഭക്തജനങ്ങൾ. വൃശ്ചികം ഒന്നാം തീയതിയായ തിങ്കളാഴ്ച മണ്ഡലകാലത്തിന് തുടക്കമായി. കഠിനമായ വ്രതം അനുഷ്ഠിച്ച് മാലയും കറുപ്പും അണിഞ്ഞാണ് ഒരുക്കം.
സ്വാമിയേ, സ്വാമിയേ, ഹരിഹരസുതനാനന്ദ ചിത്തനയനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പോ. സ്വാമിയേ, സ്വാമിയേ.
താലൂക്കിലെ വിവിധ അയ്യപ്പ ക്ഷേത്രങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളിലും മണ്ഡല മഹോത്സവം ആരംഭിച്ചു. മണ്ഡലകാലം തീരുന്നതുവരെ പ്രത്യേക പൂജകളും ചടങ്ങുകളും ഉണ്ടായിരിക്കും. പാനകപൂജയും ഉണ്ടാകും.
സ്വാമിയേ, സ്വാമിയേ അയ്യപ്പോ.
G T V News, Kothamangalam.